എൻ്റെ പേര് സൗമ്യ. ഞാൻ യു കെയിൽ നിന്ന് വരുന്നു. ഞാൻ യു കെയിൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഏം, ഈ സാക്ഷ്യം ഞാൻ പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബിസിനസ്സിൽ ഉണ്ടായ ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് കൃപാസന മാതാവ് ഞങ്ങളെ കരം പിടിച്ച് നടത്തി രക്ഷിച്ചതിനെ ഓർത്ത് ഒ- ഒരു ഒരു സാക്ഷ്യമാണ് പറയുന്നത്. ഏഹ് ഇത് നടന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മാസത്തിലാണ്. കോവിഡ് ടൈമിൽ നടന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം മുഴുവനും തകർച്ചയിലേക്ക് തകർന്ന് അടിഞ്ഞ് അതുപോലെ മാനസികമായി വിഷമിച്ചിരുന്ന സമയത്ത് ഏഹ് മാതാവ് ഞങ്ങളെ കൈപ്പിടിച്ചുയർത്തി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തന്ന് ഏം, ഞങ്ങളെ ഞങ്ങളെ വഴി നടത്തിയതാ വഴി നടത്തി രക്ഷിച്ചതാണ് മാതാവ്. ഏം, ഇതുപോലെ ഞാൻ യു കെയിലായിരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബിസിനസ്സിനകത്തൊരു ഇഷ്യൂ വന്നു. ഒരു കോവിഡ് ടൈമിൽ ഒരു ഗ്രാ ഒരു ഗവൺമെൻറ് അനുവദിച്ചെന്ന ഗ്രാൻറ്റ് എൻ്റെ ഹസ്ബൻഡ് ബിസിനസ്സിലുണ്ടായിരുന്ന ഷെയർ ഹോൾഡറോട് പറയാതെ എടുക്കുകയുണ്ടായി. അതിനെ ചൊല്ലി ഉണ്ടായ വഴക്കിലും പിന്നെ ആ പ്രോപ്പർട്ടി ഇരിക്കുന്ന സ്ഥലം ഹസ്ബൻഡ് വാങ്ങിക്കാൻ പോവുകയെന്നറിഞ്ഞപ്പോഴുണ്ടായ വഴക്കിലും ഉം, ഉണ്ടായ പ്രശ്നങ്ങളിൽ നിന്ന് നടന്ന സംഭവങ്ങളാണ്. ഉം, അപ്പം അതിൽ നിന്നൊക്കെ മാതാവ് ഉം, എ- എങ്ങനെ എന്നെ രക്ഷിച്ചു എന്നാണ്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ കരകയറ്റി എന്നാണ് ഞാൻ പറയുന്നത്. സോറി, എനിക്കിത് പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് വിറ ഒരു ഒരുപാട് ഒരുപാട് വിറയലുണ്ടെങ്കിലും ഞങ്ങൾ ഞാൻ ഈ പറയുന്ന പോലെ സാക്ഷിയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ അതുപോലെ ഇതുപോലെ ഇത് ഒരുപാട് വിശ്വാസങ്ങൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് കരുതുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനന്ന്. അപ്പോൾ ഇരിക്ക ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ ഭാര്യയാണ് പറയുന്നത്, "ഏ, മോനെ നീ കൃപാസന മാതാവിന് ഉം, മാതാവിനെ നേർന്ന് പ്രാർത്ഥിക്ക്." അപ്പോൾ എനിക്കറിയത്തില്ല ഇവിടുത്തെ പ്രൊസീജിയേഴ്സോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, മോനെ ഓൺലൈൻ ഉടമ്പടി എടുത്താൽ മതി, light a candle prayer എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഇവിടെ ഗൂ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഞാൻ light a candle prayer request ചെയ്തു. അതുപോലെ തന്നെ ആൻറ്റി എനിക്ക് ഒരാൾ വഴി എനിക്ക് പ്രാർത്ഥനകളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളും രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളും ആ, ഉം, ഇതുപോലെ ആ, കാശ് രൂപം എല്ലാം അയച്ചു തന്നു. ഞാനതനുസരിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും തകർന്നിരിക്കുന്ന അവസ്ഥയിൽ ഞാനിരുന്ന് മുട്ടുകുത്തി ഞാനും ഇ- അതുവരെ ഞങ്ങൾ കൈകോർത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഇത്രയും മാതാവിനോട് പ്രാർത്ഥിച്ചുള്ളൂ, മാതാവേ എൻ്റെ ഹസ്ബൻഡിന് ഒരിക്കലും ആ വ്യക്തിയുടെ മുമ്പിൽ തല കുനിക്കാൻ ഇടവരുത്തരുതേന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഞങ്ങൾ മാപ്പ് പറഞ്ഞു, ആം, ഞാൻ പേഴ്സണലി മാപ്പ് പറഞ്ഞു. എന്നിട്ടും ഉം, ആ, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ആൻസർ കിട്ടിയില്ല. പക്ഷേ ഉം, കർത്താവിനറിയാമായിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് ഉം, അതിൻ്റെ എൻഡിങ് എന്താണെന്നും കർത്താവിന് നന്നായിട്ട് അറിയാമായിരുന്നു. മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങൾ അതനുസരിച്ച് പ്രാർത്ഥിച്ചു. മാതാവിനെ കൈകോർത്ത് ഞങ്ങൾ രണ്ടുപേരും കൈകോർത്തിരുന്ന് പ്രാർത്ഥിച്ച സമയത്ത് ഓ- ഓരോ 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 കാര്യങ്ങൾ എനിക്ക് മാതാവ് കാണിച്ചു തരികയും ഓരോ വ്യക്തികളെ എനിക്ക് കാണിച്ചു തരികയും ആരെയൊക്കെ എന്തൊക്കെ കോണ്ടാക്ട് ചെയ്യണമെന്ന് കാണിച്ചു തരികയും പേരെടുത്ത് എനിക്ക് പറഞ്ഞു തരികയാണ്. എനിക്ക് അതുവരെ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാനപ്പം ആ വ്യക്തികളെ എനിക്ക് മാതാവ് കാണിച്ചു തരുമ്പോൾ എന്തുവാ ഈ മാതാവ് എന്തുവാ, ഞാൻ എനിക്ക് ഈ വ്യക്തികളെ കണ്ടിട്ടുമില്ല, ഞാൻ ഒട്ടും സം- കണ്ടിട്ടുണ്ട് പക്ഷെ സംസാരിച്ചിട്ടില്ല. ഞാൻ എന്നിട്ട് ഞാൻ പ്ര- പിറ്റേ ദിവസം ഈ വ്യക്തികളുടെ നമ്പർ എടുത്ത് വിളിക്കുമ്പം എനിക്ക് ഓരോ അഡ്വൈസസ് പറഞ്ഞു തരുവാണ്. നിങ്ങൾ ഇതുപോലെ കമ്പനി സോളിസിറ്റേഴ്സ്, കമ്പനിയിലോ അറിയാവുന്ന സോളിസിറ്റേഴ്സിനെ നിങ്ങൾ വിളിക്കണം. ഞങ്ങൾ അനി അങ്ങനെ എനിക്കൊരു ഒരു ഒരു ദൂത് ഒരു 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 വചനം മാതാവ് ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നു, നിനക്ക് നിനക്ക് നിൻ്റെ ദൂ ഒരു ദൂതനെ എനിക്ക് നിനക്ക് അയച്ചു തന്നിരിക്കുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഒരു ദൂതൻ പോലെ ഒരു സോളിസിറ്ററിനെ അയച്ചു തന്നു. ആ സോളിസിറ്റർ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ, എൻ്റെ ഹസ്ബൻഡ് ചെയ്ത പ്രവൃത്തി യാതൊരു തരത്തിലും ഒരു തരത്തിലും തെറ്റല്ല എന്നുള്ളതാണ്. കമ്പനിയുടെ ഡയറക്ടർ എന്നുള്ള രീതിക്ക് ഒരു ഡയറക്ടർ ലോൺ എടുത്തു. ആ ഡയറക്ടർ ലോൺ കറക്റ്റായി അടയ്ക്കുകയും ചെയ്തു. അത് ഇൻട്രസ്റ്റ് സഹിതമാണ് പുള്ളിയുടെ പൈസ പുള്ളിയുടെ ഇതിൽ നിന്ന് സാലറിയിൽ നിന്ന് അടച്ചത്. അതിനകത്ത് യാതൊരു തെറ്റുമില്ല. പിന്നെ പ്രോപ്പർട്ടി വാങ്ങിക്കുന്ന കാര്യം, ആ പ്രോപ്പർട്ടി വാങ്ങുന്നതിൽ കർത്താവ് ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. ഒരു ഒരു തരി പൈസ പോലും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു അത്രയും വലിയൊരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ. അതിലും കർത്താവ് ഞങ്ങളെ സഹായിച്ചു, മാതാവ് സഹായിച്ചു. എന്തൊക്കെ ചെയ്യണമെന്ന് ഓരോ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോഴും ആ തടസ്സങ്ങളെല്ലാം മാറ്റിത്തന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായം, ഞാൻ ഇവിടെ അച്ഛനെ ഞാൻ കാണിച്ചു. ഞങ്ങളുടെ അവിടെ യു കെയിൽ ഇങ്ങനെ വെള്ളരിപ്രാവുകളെ കാണുക എന്ന് പറയുന്നത് വളരെ വിരളമാണ്. പക്ഷേ ആ വലിയൊരു പ്രശ്നത്തിൽ നിൽക്കുമ്പം ഞങ്ങൾ തല കുനിച്ച് നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ മുഖത്ത് ഞങ്ങൾക്ക് നോക്കാൻ പറ്റാത്ത ദിവസം, കാരണം അതുപോലാണ് അവിടെ പ്രചരിക്കുന്നത്. അതായത് കമ്പനിയിൽ നിന്ന് ലോൺ, അതായത് പൈസ കട്ടെടുത്തു എന്നുള്ള രീതിയിലാണ് അവിടെ പ്രചരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ അത്രയും തല കുനിച്ച് സത്യങ്ങളറിയാതെ മറ്റുള്ളവരോട് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ അത്രയും തല കുനിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ശക്തിയായിട്ട് തന്നത് ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ ഒരു വെള്ളരി പ്രാവ് ചിറക് വിരിച്ച് ശക്തിയോടെ അവിടെ നിൽക്കുകയാണ്. അത്രയും പ്രഭയായിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തു. എൻ്റെ കുഞ്ഞുങ്ങളുടെ ചൈൽഡ് മൈൻഡറാണ് ഫോട്ടോ എടുത്ത് പറഞ്ഞു, സൗമ്യ ഇതുപോലെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വചനങ്ങൾ കർത്താവിനോട് രാത്രി കിടക്കുമ്പം പറഞ്ഞു, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു എന്തോ ഒരു ശബ്ദം പോലെ, നീ ഞാൻ പറയുന്ന വചനങ്ങൾ നീ ഒരു ഡയറിയിൽ എഴുതിയിടാൻ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ വചനങ്ങൾ എഴുതിയിടാൻ തുടങ്ങി. വചനങ്ങളിൽ കൂടെ കൂടുതൽ ഞാൻ കർത്താവുമായിട്ട് അടുക്കാൻ തുടങ്ങി. എന്തൊക്കെയായാലും അറ്റ് the end ഞങ്ങൾക്ക് ആ പ്രോപ്പർട്ടി ഒരു തടസ്സങ്ങളും കൂടാതെ, പൈസയുടെ ഒരു പ്രശ്നങ്ങളറിയാതെ, എവിടുന്നാ പൈസ വന്നെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. അതുപോലെ ഞങ്ങൾക്ക് കർത്താവ് അത് ഞങ്ങളുടെ കയ്യിൽ കൊണ്ടു തന്നു. ഒരു പ്രശ്നവും ഇല്ലാതെ, അതായത് ഡയറക്ടർ പോസ്റ്റിൽ നിന്ന് ഇറക്കി വിടും, ഷെയർ ഹോൾഡേഴ്സ് ഷെയർ ഷെയർസ് ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് ഇതാക്കിയപ്പോഴും കർത്താവ് ഒരു പ്രശ്നങ്ങളും കൂടാതെ ആ കമ്പനി ഇന്ന് ഞങ്ങളുടെ കൈകളിൽ തന്ന് തന്ന് കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞാനിന്ന് ഉടമ്പടി ഇന്ന് ഇന്ന് കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നിരുന്നു ഈ സാക്ഷ്യം പറയാനായിട്ട്, പക്ഷെ സാധിച്ചില്ല. ഞാൻ ഇന്ന് രാവിലെ ഞാനും ഹസ്ബൻഡും കൂടെ വന്ന് ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി ഉടമ്പടിയുടെ കൗൺസിലിങ്ങും ക്ലാസ്സുകളും കേട്ടപ്പോൾ അതിനകത്ത് ഒരു വചനം ഞാൻ ശ്രവിച്ചു. അതായത് അബ്രാഹത്തിന് നീ ഉടമ്പടി പാലിച്ചാൽ അബ്രാഹത്തിന് കർത്താവ് കൊടുത്തത് ദേശവും മക്കളുമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞങ്ങളുടെ ആ പ്രശ്നങ്ങളിൽ ഞങ്ങൾ നടക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എനിക്ക് മൂന്ന് ആൺമക്കളായിരുന്നു ആ സമയത്ത്. അത്രയും പ്രശ്നങ്ങളിൽ ഞങ്ങൾ മുഴുകി നിൽക്കുമ്പോഴത്തേക്ക്, ആഴ്ന്ന് നിൽക്കുമ്പം പ്രശ്ന തല തല പൊക്കാൻ പോലും പറ്റാത്ത അവസരങ്ങൾ നിൽക്കുമ്പം ഏഴ് വർഷങ്ങൾക്ക് ശേഷം കർത്താവ് വീണ്ടും ഒരു കുഞ്ഞിനെയും കൂടെ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അപ്പം അതിലും പരം അപ്പോഴും ഞാൻ വിചാരിക്കുന്ന കർത്താവ് ഇത്രയും കടങ്ങൾ നിൽക്കുന്നു, എങ്ങനെ ഞങ്ങളൊരു കുഞ്ഞിനെയും കൂടെ നോക്കും? പക്ഷേ ഉണ്ടല്ലോ, ഇന്ന് ഞങ്ങൾ നിൽക്കുന്ന അവസ്ഥയിൽ ഞാൻ എന്തുമാത്രം കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കണമെന്ന് എനിക്കറിയില്ല. ഒരു കോടിക്കകം ഞങ്ങൾക്ക് കടങ്ങളുണ്ടായിരുന്നു, അതെങ്ങനെ വീട്ടിയെന്ന് എനിക്കറിയത്തില്ല. അത് അത് കർത്താവ് എല്ലാം നടത്തി തന്നു, മാതാവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാം നടത്തി തന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ള, എൻ്റെ ആങ്ങളയുടെ കല്യാണം, ഏറ്റവും ഇളയ ആങ്ങളയുടെ കല്യാണമായിരുന്നു. അവന് കല്യാണം ഉറപ്പീര് വരെ നടത്തും വെത്തും, പക്ഷേ എല്ലാം മുടങ്ങി മുടങ്ങി പോവുമായിരുന്നു. ഞാൻ ഈ ഉടമ്പടിയുടെ കൂടെ ഒരു ഉടമ്പടിയും കൂടെ കൂടി, ഞാൻ പറഞ്ഞില്ല എനിക്ക് എൻ്റെ പ്രൊസീജിയേഴ്സ് ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ മാതാവിനോട്, കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് കൂടുതൽ മാതാവിനോട് ഒരുപാട് ഒരുപാട് നമ്മുടെ ഒന്നാമത്തെ കാര്യം നമ്മുടെ കൂടെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഒരു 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 ഇതായിരുന്നു. എൻ്റെ കൂടെ ഉണ്ട് മാതാവ്, എൻ്റെ ശക്തിയാന്നുള്ളൊരു ഇതായിരുന്നു. അപ്പം ഇത് ഇതിൻ്റെ കൂടെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എൻ്റെ എൻ്റെ ആങ്ങളുടെ കല്യാണം എല്ലാം മുടങ്ങി പോകുന്നിട്ട് നല്ലൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് വിശ്വസിക്കുകയില്ലയോ എനിക്കറിയില്ല, കുഞ്ഞ് ആ മാ ഒരു മാലാഖ പോലൊരു കുഞ്ഞിനെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് കിട്ടിയത്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് വചനങ്ങൾ വായിക്കാൻ തുടങ്ങി. വചനങ്ങളിലൂടെ കർത്താവിനോട് സംസാരിക്കാൻ തുടങ്ങി. മറ്റുള്ളവർക്ക് വചനങ്ങൾ എനിക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കാൻ തുടങ്ങി. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾ കൃപാസന മാതാവിനോട് സംസാരിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. കാശുരൂപം എപ്പോഴും എവിടെ ഡ്യൂട്ടിക്ക് പോയാലും എന്തുണ്ടെങ്കിലും ഞാൻ ചിലപ്പം രോഗികളുണ്ടെങ്കിലും ഞാൻ അവരുടെ അടുത്ത് പോയി ഞാൻ ആരെയും കാണിക്കില്ല. നമ്മുടെ എങ്ങനെയൊന്നും നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ പോക്കറ്റിലോ അല്ലെങ്കിൽ ബാഗിലോ എപ്പോഴും ഉണ്ടാവും. അപ്പം എങ്ങനെയെങ്കിലും ഞാൻ ഐ ടിയിൽ വർക്ക് ചെയ്യുന്നൊരു നഴ്സാണ്. അപ്പം എന്തെങ്കിലും അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഞാനിങ്ങനെ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ആ ആ പേഷ്യൻറ്റിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ മറ്റുള്ള ഒരു ഒരു ഇവിടെ ഇവിടെ തന്നെയുള്ളൊരു കെയർ ഹോമിൽ ഞങ്ങൾ ഭക്ഷണം ഒരു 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 നേരത്തെ ഭക്ഷണം കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ സഹായിക്കാറുമുണ്ടായിരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.